ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കേരള പഴനിയിലാണ്. കേരള പഴനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ, നമ്മളെ പഴനി അമ്പലം എങ്ങനെയാണോ ഏകദേശം അതുപോലെ തന്നെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉള്ളൊരു അമ്പലം തന്നെയാണ് കേട്ടോ. നമ്മളെ വണ്ടി താഴെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലെത്താൻ വേണ്ടിയിട്ടാണ്. നടക്കാൻ വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മുകൾ ഭാഗം വരെ റോഡുണ്ട്, വണ്ടി മുകളിലെത്തും. ഈ കവാടം തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. തമിഴ്നാട് ശൈലിയിലാണ് ഇത് കഴിച്ചിട്ടുള്ളത്, പണി കഴിപ്പിച്ചിട്ടുള്ളത്. സ്റ്റെപ്പ് ഇങ്ങനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് ഇങ്ങനെ കയറി പോകാൻ. ഇത് മുകൾ ഭാഗത്തൊരു വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളത് ഏകദേശം മുകൾ ഭാഗത്ത് എത്തി. നമ്മളത് ആ മുകളിലെത്തി. ഈ കാണുന്നതാണ് നമ്മളെ കേരള പഴനി. ഇവിടെ കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് മുകൾ ഭാഗത്തെ ഒരു വ്യൂ. അടിപൊളിയാണ് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ പെയിൻറ്റിങ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും നമ്മളെ തമിഴ്നാട് അമ്പലങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പണിയും ഏകദേശമൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക. ഫ്രണ്ടേജ് മാത്രം പണി കഴിഞ്ഞിട്ടുള്ളൂ. അമ്പലത്തിൻ്റെ പെയിൻറ്റിങ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. തമിഴ്നാട് അമ്പലങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പണി ഇവർ ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്തു നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഏറ്റവും മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ്. അടിപൊളിയാണ് കേട്ടോ. അമ്പലം പൂട്ടി കിടക്കുകയാണ്. നമ്മൾ എത്തിയ ടൈം ഒരു നാലര എങ്ങാണ്ടാണ്. നല്ലൊരു മഴ വരുന്നുണ്ട്. അവിടുന്ന് മഴ പെയ്ത് വരുന്ന നമുക്ക് കാണാൻ പറ്റും. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. മഴ ദേ ഇവിടെ എത്തി. നല്ല മഴ.